ഹലോ ഗായ്സ്, ഒരു സന്തോഷ വാർത്തയുണ്ട്. നമ്മുടെ സിബിൻ അണ്ണൻ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പം ഇന്നലത്തെ എപ്പിസോഡിൽ സിബിൻ ഭയങ്കര ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയിട്ട് ഭയങ്കര കരച്ചിലും വീട്ടിൽ വീട്ടിൽ പോകണം, ക്വിറ്റ് ചെയ്യുകയാണ്, ഇനി നിങ്ങൾ എന്നെ നിങ്ങളുടെ കൂട്ടത്തിൽ കാണല്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ്. അപ്പം ബിഗ് ബോസ് തന്നെ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ സേവനം നൽകാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, ആരുടെ സംസാരിക്കണ്ടെന്ന് പറഞ്ഞ് സിബിൻ ബിഗ് ബോസിനോട് ഒരു സൈക്കോളജിസ്റ്റിൻ്റെ സേവനം ആവശ്യപ്പെടുകയുണ്ടായി. അങ്ങനെ എന്തായാലും ബിഗ് ബോസിൻ്റെ കയ്യിൽ കിട്ടിയാൽ ഇവിടെ നിന്ന് ഈ ഷോയിൽ വന്നാൽ വെറുതെ അങ്ങ് ഇറങ്ങി പോകാൻ പറ്റത്തില്ല. അതിപ്പോൾ ജാസ്മിൻ ആയാലും വേറെ ഒന്ന് രണ്ട് പേര് ഇതുപോലെ ക്വിറ്റ് ചെയ്യണമെന്ന് പറയുകയും രണ്ട് ദിവസം കഴിയുമ്പോൾ ഓക്കെ ആവുകയും ചെയ്തിട്ടുള്ളതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. സോ സിബിൻ്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. സിബിൻ മൈക്കൊന്നും ഇടാതെയും ഇതിന് പങ്കെടുക്കാതെയും പല കാര്യങ്ങളും ചെയ്യാൻ നോക്കിയെങ്കിലും അവസാനം സിബിനെണ്ണം തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ബിഗ് ബോസ് ഒരു സൈക്കോളജിസ്റ്റിൻ്റെ സേവനം നൽകിയപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് അവിടെ കറക്റ്റ് നമുക്കറിയത്തില്ല. എന്തായാലും അതെല്ലാം കഴിഞ്ഞിട്ട് സിബിനണ്ണൻ അവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. അപ്പം വന്ന ഉടനെ ശ്രീതു ചോദിക്കുന്നുണ്ട്, are you okay? കാരണം ശ്രീതുവാണ് ഇപ്പോഴത്തെ ക്യാപ്റ്റൻ. ശ്രീരേഖ ചെയ്യുന്നു are you ബാ ശ്രീരേഖ ചോദിക്കുകയാണ് are you back എന്ന്. ജിൻറ്റു പറയണ ഞാൻ പറഞ്ഞില്ലേ, എന്ത് പറഞ്ഞില്ലേ എന്നോ നമുക്ക് കറക്റ്റ് അറിയത്തില്ല, എന്തായാലും ഞാൻ പറഞ്ഞില്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സിബിൻ പറയാണ് ഒരാഴ്ച പിടിച്ച് ഇവിടെ നിൽക്കാം എന്ന് പറയുകയാണ്. ശ്രീരേഖ ഫുഡ് എടുക്കട്ടെ, നമ്മുടെ അണ്ണൻ തിരിച്ചു വന്ന് ഫുഡ് ഫുഡ് എടുക്കട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഋഷി ഇങ്ങനെ നമ്മുടെ സിബിനെയും കൊണ്ട് വെളിയിലോട്ട് വന്നിട്ട് പറയണം നമ്മുടെ അണ്ണൻ തിരിച്ചു വന്ന് നമ്മുടെ അണ്ണൻ തിരിച്ചു വന്നെന്ന് പറയുന്നുണ്ട്. സോ സിബിൻ പറയണം ഒരാഴ്ച നിന്ന് കളിച്ച് നോക്കാട്ടെ, ജനങ്ങൾ പുറത്താക്കുമ്പോൾ പോകാം എന്ന് പറയണം. അപ്പോൾ അത് നല്ല തീരുമാനമാണ്. കാരണം എന്ന് വെച്ചാൽ ബിഗ് ബോസിൽ ഇപ്പോൾ നിലവിലുള്ള മത്സരാർത്ഥികളിൽ നല്ലൊരു ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന നല്ലൊരു കണ്ടസ്റ്റൻ്റാണ് സിബിൻ. അപ്പോൾ സിബിൻ അങ്ങനെ വെറുതെ സ്വന്തം ഇഷ്ടത്തിന് പോകുന്നതിനേക്കാളും എന്തുകൊണ്ടും അവിടെ നിൽക്കാൻ യോഗ്യതയില്ലെങ്കിൽ ഉറപ്പായിട്ട് ജനങ്ങൾ തന്നെ സിബിനെ പുറത്താക്കുന്നതായിരിക്കും. സോ ആ ഒരു തീരുമാനമെടുത്ത് തിരിച്ച് വന്നതിൽ എനിക്ക് തോന്നുന്നു കൂടുതൽ ശതമാനം അത് ബിഗ് ബോസിൻ്റെ ബിഗ് ബോസ് അതിൽ ഒരുപാട് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ പോകണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച നിന്ന സിബിനാണ് നമുക്ക് കാണാം. അപ്പോൾ ഇനി കളികളെല്ലാം മാറി മറിയുന്നതായിരിക്കും കാണാൻ കഴിയും.